തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആർ എസ് എസിനെ നിരോധിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഗുരുജിക്കൊപ്പം ജയിലിൽ കിടന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസിനെ നിരോധിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിൽ കിടന്നു. ഡോക്ടർ ജി പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രശസ്തി പ്രവർത്തനത്തിലെ ശ്രദ്ധ കുറച്ച് കളയും, അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും. അന്ന് ഗുരുജി തീരുമാനിച്ചതാ, ഏതൊരു പാർലമെന്റ് ഉപയോഗിച്ചാണോ ആർ എസ് എസിനെ തകർക്കാ തകർക്കുവാൻ ജവഹർലാൽനെഹ്‌റു ശ്രമിക്കുന്നത്, അതേ പാർലമെന്റ് ഒരു കാലത്ത് ആർ എസ് എസ്സുകാരെ കൊണ്ട് ഞങ്ങൾ കൂത്തി നിറക്കും. Challenge and response.
അല്ല, പക്ഷേ ആർ എസ് എസ് ഒരു ഭീഷണിയായി മാറുമ്പോൾ ഇവർ തമ്മിൽ ഒന്നിക്കുമല്ലോ. അതല്ലേ നമ്മൾ കണ്ടത്.
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് മുന്നണിയാണ്. അതൊന്നും ദീർഘകാലം പോകുന്നില്ല. ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ട ഒരു സംഘടനയ്ക്ക് മാത്രമേ ദീർഘകാലം ഒന്നിച്ച് സഞ്ചരിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കാക്കി ട്രൗസർധാരികളെ കയറ്റിയില്ലേ?
യാഥാർത്ഥ്യ
അതാണ് ചാലഞ്ച്. വെല്ലുവിളികളെ മൂന്ന് പ്രാവശ്യം ആർ എസ് എസിന് ഒരൊറ്റ നിരോധനം നേരിടുവാൻ സിമിക്ക് കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടുകാരിൽ ചിന്തിക്കുന്നവനെ അറിയാൻ കഴിയും എന്തെന്ന്, ഞാൻ ഈ ഭാരതത്തിൽ ഹിന്ദുവിന് കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുഭവിച്ച് ജീവിച്ചിട്ടും ഞാൻ ആർക്കെതിരെയാണ് ഈ പട പൊരുതുന്നത്? ഞാൻ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയാൽ ഇവിടുത്തെ അവസ്ഥ എന്താ? പള്ളി പോകാൻ പറ്റുമോ? നമുക്കിട്ട് പണി തരുന്ന ഒരാളെയും നമ്മൾ പരിഗണിക്കാറില്ല. ഹിന്ദുക്കൾ ഇന്ന് ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങി. ധാരാളം ഭക്തിയുടെ മാർഗത്തിലേക്ക് അവർ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു തലമുറയിലുണ്ടായ മാറ്റങ്ങൾ അടുത്ത തലമുറക്ക് ബാധകമല്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോകണം. കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്, കാലഘട്ടത്തിൽ അത് മാറും. പക്ഷേ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. ആ മൂല്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഒരാളെ അറിയാതെ ചവിട്ടിപ്പോയാൽ തൊട്ട് ക്ഷമ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറാണ്. അപ്പം മുസൽമാൻ ഖുറാൻ പഠിച്ചാൽ ഒരു അജണ്ടയില്ല, ക്രിസ്ത്യാനി ബൈബിൾ പഠിച്ച അജണ്ടയില്ല.
ഒരു കുഴപ്പമില്ല.
അയ്യായിരത്തൊരുന്നൂറ് കൊല്ലം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച ഈ എഴുന്നൂറ് ശ്ലോകങ്ങൾ ഹിന്ദുക്കൾ പഠിച്ചാൽ അത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ്.
അതെ, നിങ്ങളെവിടെ കാവി പുതപ്പിച്ചാലും ഏ കേരളത്തിലത് നടക്കില്ല, ഇത് കേരളമാണ് കേരളമാണ് ആണെന്നല്ലോ പറയുന്നത്.
അതെ,
ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കഴിഞ്ഞ ലോക്സഭയിൽ വലിയ മാറ്റം ഉണ്ടായല്ലോ. ഇരുപത് ശതമാനം വോട്ട് കാവി കിട്ടി. പതിനൊന്ന് നിയമസഭാ സീറ്റിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്, എട്ട് നിയമസഭാ സീറ്റിൽ രണ്ടാം സ്ഥാനത്താണ്. നാൽപ്പതിനായിരത്തിന് മേലെ വോട്ട് നേടിയ പത്തോ മുപ്പതോ നിയമസഭാ സീറ്റുകളുണ്ട്. സുരേഷ് ഗോപി സാർ ജയിച്ചു, മന്ത്രിയായി. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി വന്നു, ചെറിയ വോട്ടിനാണ് തോറ്റത്. വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകകക്ഷിയുടെ അസാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിലാണ് എനിക്ക് തോന്നുന്നു ബി ഡി ജെ എസ് കുറച്ച് വോട്ട് പിടിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് ഈഴവ സമൂഹത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇല്ലാത്ത സമയത്ത് ചിന്തിച്ചോളൂ, ഈഴവ സമൂഹം ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ശോഭാ സുരേന്ദ്രൻജി ആലപ്പുഴയിൽ മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചു.
അല്ല, ഈഴവ സമുദായം മാറി ചിന്തിച്ച് തുടങ്ങിയല്ലോ. അതെ, ഇതൊരു ചലനം ഉണ്ടാക്കി.
ആ ചലനം ഉണ്ടാക്കി. അത് പ്രീതി നടേശൻ മേഡത്തിൻ്റെ ഒരു വലിയ ഇടപെടലൊക്കെ വലിയ കാര്യം ചെയ്തു.
അതെ അതെ അതെ.
അപ്പം S N D P N S S ഇവർ വിചാരിച്ചാൽ തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ വിചാരിക്കില്ല എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഹൈന്ദവ സമൂഹത്തിൽ സത്യത്തിൽ ഇവരെ എല്ലാം കൂട്ടി യോജിപ്പിച്ച് സീറ്റുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം നൂറ്റി നാൽപ്പത്തിനാല് സീറ്റല്ലേ നമുക്കുള്ളത്, അത് ഡിവൈഡ് ചെയ്ത് ക്രിസ്ത്യാനിക്ക് ഇത്ര, ഇത്ര എൻ എസ് എസിന്, ഇത്ര എസ് എൻ ഡി പിക്ക് എന്ന് പറഞ്ഞൊരു സിസ്റ്റം വന്നാൽ കേരളം പിടിക്കുക എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമൊന്നുമില്ല.
അല്ല, പക്ഷേ ആർ എസ് എസ് ഒരു ഭീഷണിയായി മാറുമ്പോൾ ഇവർ തമ്മിൽ ഒന്നിക്കുമല്ലോ. അതല്ലേ നമ്മൾ കണ്ടത് പലയിടങ്ങളിൽ.
അത് ഇന്ത്യ മുന്നണി ആ ഇന്ത്യ മുന്നണി ഒന്ന് കണ്ടിട്ട് കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ മഞ്ചേശ്വരത്തും എല്ലാം കണ്ടത് അതാണല്ലോ.
പക്ഷേ ഇന്ത്യ മുന്നണിക്ക് ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞു ലോക്സഭയിൽ. പക്ഷേ നമ്മുടെ മൈനസുകളെ നമ്മൾ കണ്ടെത്തി.
ബി ജെ പി കണ്ടെത്തി. അതാണ് മഹാരാഷ്ട്രയും ഹരിയാനയും ഡൽഹിയും പിന്നീട് തൂത്തുവാരുകയാണ് ചെയ്തത്. അവിടെയെല്ലാം ഇന്ത്യ സഖ്യം ഉണ്ടായിരുന്നല്ലോ, ഒക്കെ ഉണ്ടായിരുന്നു.
അതെ
മഹാരാഷ്ട്ര തൂത്തുവാരിയില്ലേ? കാരണം ഭാരത ഏറ്റവും കൂടുതൽ ബി ജെ പി കഴിഞ്ഞ ലോക്സഭയിൽ അടിപറ്റിയത് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമാണ്.
അതെ അതെ അതെ
രാജ്യത്ത് രണ്ടാം ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ ബി ജെ പി കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കി. അതും ഒരു ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടിയതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം തിരുത്തേണ്ടത് തിരുത്തും. എപ്പോഴും ഉന്നതമായ വിജയം ഉണ്ടായാൽ പലപ്പോഴും അഹങ്കാരം ഉണ്ടാവും. ഡോക്ടർ ജി പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രശസ്തി പ്രവർത്തനത്തിലെ ശ്രദ്ധ കുറക്കും. ആർ എസ് എസിൻ്റെ സ്ഥാപകൻ പറഞ്ഞതാണ്, പ്രശസ്തി പ്രവർത്തനത്തിലെ ശ്രദ്ധ കുറച്ച് കളയും, അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും. അതുകൊണ്ടാണ് ആർ എസ് എസ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഗാന്ധിയുടെ വധം ആർ എസ് എസിൻ്റെ തലയിൽ ഇട്ടുകൊടുത്തു. ആർ എസ് എസിൻ്റെ തലവനായ പരംപൂജനീയ ഗുരുജിയെ പിടിച്ച് ജയിലിലടച്ചു. അന്ന് ഗുരുജി തീരുമാനിച്ചതാ, ഏതൊരു പാർലമെൻറ്റ് ഉപയോഗിച്ചാണോ ആർ എസ് എസിനെ തകർക്കാ തകർക്കുവാൻ ജവഹർലാൽനെഹ്‌റു ശ്രമിക്കുന്നത്, അതേ പാർലമെൻറ്റ് ഒരു കാലത്ത് ആർ എസ് എസ്സുകാരെ കൊണ്ട് ഞങ്ങൾ കൂത്തി നിറക്കും. Challenge and response. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കാക്കി ട്രൗസർധാരികളെ കയറ്റിയില്ലേ?
യാഥാർത്ഥ്യ
അതാണ് ചാലഞ്ച്. വെല്ലുവിളികളെ മൂന്ന് പ്രാവശ്യം ആർ എസ് എസിന് ഒരൊറ്റ നിരോധനം നേരിടുവാൻ സിമിക്ക് കഴിഞ്ഞു. ഒറ്റ നിരോധനം പോപ്പുലർ ഫ്രണ്ട്. ഞാനിപ്പോൾ ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ മൊത്തം ജയിലിലടച്ച സമയത്ത് ഞാൻ കരുതി അണികളെല്ലാം സഹന സമരം നടത്തുന്നു. ഒരൊറ്റ ഒരുത്തരെയും കണ്ടില്ല റോട്ടിൽ.
ഇല്ല.
ഇതെന്ത് പ്രസ്ഥാനമാണ്? തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആർ എസ് എനെ നിരോധിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഗുരുജിക്കൊപ്പം ജയിലിൽ കിടന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എനെ നിരോധിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിൽ കിടന്നു. തൊണ്ണൂറ്റിരണ്ടിലെ നിരോധനം നിരോധനം പറയാൻ പോലും നമുക്ക് അയോധ്യ സംഭവത്തെ തുടർന്ന് തൊണ്ണൂറ്റിരണ്ടിൽ നിരോധിച്ചപ്പോൾ ഒന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ടാണ്? സത്യത്തിൻ്റെ പിൻ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരുത്തിന് കൃത്യമായിട്ട് അറിയാം ഇതിൽ സത്യത്തിൻ്റെ പിൻബലമില്ല. സത്യമില്ലാത്തവൻ എപ്പോഴും വിയർക്കും, എപ്പോഴും അവന് അവൻ്റെ ഉള്ളിൽ തന്നെ പറയും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. പോപ്പുലർ ഫ്രണ്ടുകാരിൽ ചിന്തിക്കുന്നവനെ അറിയാൻ കഴിയും എന്തെന്ന്, ഞാൻ ഈ ഭാരതത്തിൽ ഹിന്ദുവിന് കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുഭവിച്ച് ജീവിച്ചിട്ടും ഞാൻ ആർക്കെതിരെയാണ് ഈ പടപൊരുതുന്നത്? ഞാൻ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയാൽ ഇവിടുത്തെ അവസ്ഥ എന്താ? പള്ളിയിൽ പോകാൻ പറ്റുമോ? ലാത്തിയെടുത്തൊരു പോലീസുകാരൻ പോലും ഒരു പള്ളിക്ക് പുറത്തും കാവൽ നിൽക്കാതെ എൺപത് ശതമാനം ഹിന്ദുക്കളുള്ള ഈ ഭൂമിയിൽ എനിക്ക് നിർഭയം ഹിന്ദുവിന് കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും കിട്ടുന്ന നാട്ടിൽ ഞാൻ എന്തിനെതിരെയാണ് പടപൊരുന്നത് എന്ന് ചിന്തിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരുന്നു. അവരാണ് ദേശീയ മുസ്ലിങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം ഈ ദേശീയ മുസ്ലിങ്ങളുടെ എണ്ണത്തെ കൂട്ടുക. അത് നമ്മളിപ്പോൾ ഉത്തർപ്രദേശിലും പിന്നെ ഡൽഹിയിലൊക്കെ നമ്മൾ കണ്ടു. ഇന്ത്യാമുന്നണി എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് മുന്നണിയാണ്. അതൊന്നും ദീർഘകാലം പോകുന്നില്ല. ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ട ഒരു സംഘടനയ്ക്ക് മാത്രമേ ദീർഘകാലം ഒന്നിച്ച് സഞ്ചരിക്കാൻ കഴിയൂ. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അലുവയും മത്തിക്കറിയുന്നു. ഇതൊരിക്കലും ചേരില്ല.
അതെ
മുസ്ലിം ലീഗും ശിവസേനയും ഒരു സ്റ്റേജിൽ വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ
Shiv Sena, Muslim League, Communist Party, Congress ഇവരെല്ലാം ഒരു സ്റ്റേജിലാണ്. ഒരു വിരുദ്ധാഭിപ്രായം, ആശയങ്ങൾ പോലും വൈരുദ്ധ്യമാണ്.
അതെ
അവർ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ വേണ്ടി ഒന്നിച്ചു.
പണി കിട്ടിയിട്ടുണ്ട്. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേണ്ടേ? അപ്പം ബി ജെ പിക്ക് ചെറിയ ക്ഷീണമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു മുന്നറിയിപ്പാണ്, നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പണി കിട്ടും എന്നുള്ളത്.
സ്വദേശി പ്രസ്ഥാനം അല്ലേ, അതിൻ്റെ പ്രവർത്തനമായിട്ട് വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
അതെ, അതാണ് എൻ്റെ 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 ബിസിനസ് സംരംഭം അതാണ്.
കുടുംബവും അതിൽ വ്യാപൃതരാണ്.
ആ വ്യാപൃതരാണ്. ഒന്നുമില്ല, സ്വദേശി, ഞാൻ സ്വദേശി പ്രസ്ഥാന ജാഗരൺ മഞ്ചിൻ്റെ ഒരു നോട്ടീസ് എനിക്ക് മുമ്പ് കിട്ടിയതാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ജില്ലറ്റ് നമ്മുടെ ഷേവ് ചെയ്യുന്നത് ഇന്ത്യക്കാരൻ്റെ അല്ല എന്ന്. കോൾഗേറ്റും ക്ലോസപ്പും പെപ്സഡൻറ്റും ഒരു മുതലാളിയുടേതാണെന്നും അതുകൊണ്ട് പല്ല് തേക്കുമ്പോൾ രാജ്യത്തിൻ്റെ എട്ട് രൂപ ഡെയിലി ചോർന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ്. ആശീർവാദിൻ്റെ ആട്ടയ്ക്ക് ഇന്ത്യയുമായിട്ട് ബന്ധമില്ല എന്ന് മനസ്സിലാക്കി ഈ ലിസ്റ്റ് കിട്ടിയപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, I T C Indian tobacco കമ്പനിയാണ്. ആക്ച്വലി അതിൻ്റെ നെയിം എന്താ? എ ടി സി ആണ്, അമേരിക്കൻ ടൊബാക്കോ കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഈ വിമർശനം ഒന്നിനും പരിഹാരമല്ല. നിങ്ങൾ പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കണ്ട, മാവിൻ്റെ ചപ്പ് കൊണ്ട് പല്ല് തേച്ചോളൂ എന്ന് പറഞ്ഞാൽ not practical. അപ്പോൾ നമ്മൾ ബദൽ പേസ്റ്റ് വെക്കണം. അപ്പോൾ ഞങ്ങളുടെ മുദ്രാവാക്യം ഉപ്പ് മുതൽ കർപ്പൂരം വരെ, ബ്രഷ് മുതൽ ബെഡ്ഷീറ്റ് വരെ ഭാരതീയമായിരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പം ഭാരതീയമായ ഉൽപ്പന്നങ്ങളെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം അതിൻ്റെ സംരംഭം ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് അത് വളർന്നു. ഇനിയിപ്പോൾ ചെറിയ ഹോം ഷോപ്പുകൾ എന്ന കൺസെപ്റ്റിൽ ഇപ്പോൾ നൂറ്റി അറുപത്തെട്ടോളം സംരംഭങ്ങൾ നടക്കുന്നു. അപ്പോൾ അത് ഈ മാസം രണ്ട് ഉദ്ഘാടനമുണ്ട്. ഒന്ന് രണ്ടാം തീയതി വൈക്കത്ത് കഴിഞ്ഞു, ഒന്നിപ്പോൾ പതിനൊന്നിന് കോഴിക്കോടാണ്. അപ്പോൾ അത് ഞങ്ങൾ അവിടെ നൂറ് ശതമാനം ഭാരതീയമായ ഉൽപ്പന്നങ്ങൾ മാത്രമേ അവിടെ വെക്കുള്ളൂ.
നമ്മുടെ ആളുകൾ സ്വീകരിച്ചു അതിനെ, ഇരുകൈ നീട്ടി.
സ്വീകരിച്ചു തുടങ്ങി. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ കൊടുക്കുക, പിന്നെ വില കുറവുള്ള സാധനങ്ങൾ കൊടുക്കുക, ഒപ്പം അത് ഭാരതീയമായിരിക്കണം. നമുക്ക് ഇഷ്ടം പോലെ കമ്പനികളില്ലേ ഭാരതീയമായ കമ്പനി. ഇപ്പം ഞാനൊരു വണ്ടി എടുക്കുമ്പോൾ ടാറ്റയും മഹീന്ദ്രയെ പരിഗണിക്കാറുള്ളൂ. നമുക്ക് ടാറ്റയ്ക്ക് എല്ലാ സെക്യൂരിറ്റിയും നമുക്ക് തരാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ എല്ലാ വിഷയത്തിലും ഭാരതീയം. എന്നാൽ ഒരു മൊബൈൽ വാങ്ങുമ്പോൾ ഇന്ത്യയുടെ മൊബൈൽ ഏതാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പം നമ്മൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തു അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തണം. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പേസ്റ്റ്, ബ്രഷ്, സോപ്പ്, ബെഡ്ഷീറ്റ്, ചന്ദനത്തിരി, ഇതൊക്കെ നമുക്കാവാം, ഭാരതീയമാവാം. ഈ ഒരു ചെറിയ കാഴ്ചപ്പാടിൽ നിന്നാണ് സ്വദേശി പ്രസ്ഥാനം ഞങ്ങൾ തുടങ്ങിയത്. ഇത് ആർ എസ് എസിൻ്റെ ഒരു വലിയൊരു പരിവാർ പ്രസ്ഥാനമാണ് സ്വദേശി ജാഗരൺ മഞ്ച്. അത് വലിയ വിപ്ലവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭാരതീയന് കാഴ്ചപ്പാട് ഇപ്പോൾ അമേരിക്കയിൽ, ജപ്പാനിൽ ചിക്കാഗോ, നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിരോഷിമയിൽ നാഗസാക്കിയിൽ ആര് ബോംബിട്ടു? അമേരിക്ക ബോംബിട്ടു. തകർന്ന് തരിപ്പണമായി പോയ ജപ്പാൻ ഒരു ഇരുപത് വർഷം കൊണ്ട് പുനർ എഴുന്നേറ്റു. ബോംബിട്ടിട്ട് വർഷങ്ങൾ ഏകദേശം പത്തൊമ്പത് കഴിയാറായി. അമേരിക്കയുടെ ഒരു മുട്ടു സൂചി ജപ്പാനിൽ ചിലവാവില്ല. അതാണ് ദേശീയ ബോധം എന്ന് പറയുന്നത്. നിങ്ങൾ രാവിലെ ഉപയോഗിക്കുന്ന ഒരു പേസ്റ്റിൽ നിങ്ങൾക്ക് ഭാരതത്തെ കാണാൻ കഴിയണം. നിങ്ങൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഭാരതത്തെ കാണാൻ കഴിയണം. മാത്രമല്ല, ഞങ്ങളുടെ കടയിൽ ഭാരതീയരായ ദേശവിരുദ്ധരുണ്ടാക്കുന്ന സാധനമുണ്ട്, അതും വെക്കാറില്ല. നമുക്ക് ഭാരതീയനായതുകൊണ്ട് മാത്രം കാര്യമില്ല. നാടിനിട്ട് പണിതരുന്ന മുമ്പ് ഓർമ്മയില്ലേ അനിൽജിക്ക് നമ്മുടെ ശബരിമലയിലെ അരവണ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനി കൊടുത്തത്?
ഒരു അരവണ പ്ലാൻ ഉണ്ടാക്കാൻ എന്താ ശബരിമലക്ക് ബുദ്ധിമുട്ട്? ഇപ്രാവശ്യം നാനൂറ് കോടി കൂടുതലാണ്. ഒരു പത്ത് കോടി ഉണ്ടെങ്കിൽ ഒരു അരവണ പ്ലാൻ ഉണ്ടാക്കാൻ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ പെട്ടെന്ന് നിഷേധിച്ചാൽ ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
അല്ലേ, ഈ അപ്പം അരവണ എന്തിനാണ്? വേണ്ടല്ലോ.
പക്ഷെ അത് ഉണ്ടാക്കി കൊടുത്തൂടെ? ഇതിൻ്റെ തിരുപ്പതിയിലുണ്ടാക്കുന്നുണ്ടല്ലോ, ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് തുടങ്ങുന്നില്ല? കാരണം അതൊക്കെ അഴിമതിയാണ്, വൻ അഴിമതി നടക്കുകയാണ്.
അതെ അതെ.
ഒരു അരവണക്ക് നൂറ് രൂപയാണ് വാങ്ങുന്നതെങ്കിൽ ആക്ച്വലി ഒരു അരവണ പോകുമ്പോൾ ഇത്ര ശതമാനം ഇന്നേ പാർട്ടിയുടെ നേതാവിന് കിട്ടണം എന്ന് പറഞ്ഞ കം കമ്മീഷനാണ്.
പിന്നെ
അതുകൊണ്ടാണ് ഗുരുവായൂരിൽ എള്ളെണ്ണ ഉണ്ടാക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഗുരുവായൂരപ്പൻ്റെ ഡിപ്പോസിറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയാണ്. അതിനൊരു അഞ്ച് കോടിയും കൊണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എള്ളെണ്ണയുടെ ഒരു പ്ലാന്റ് തുടങ്ങിക്കൂടെ?
തുടങ്ങി.
ആ ക്ഷേത്രത്തിലെ ആവശ്യമായ ഏറ്റവും ശുദ്ധമായ എള്ളെണ്ണ നമ്മുടെ ശാന്തിക്കാരെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. കാരണം ബീഫ് വേസ്റ്റുകൾ കൊണ്ടുപോയിട്ട് കഥകളി എന്ന പേരിലൊക്കെ വിളക്കെണ്ണയായിട്ട് വരുന്നുണ്ട്. ഈ വിളക്കെണ്ണയാണ് ശ്രീകോവിൽ വരെ ഉപയോഗിക്കുന്നത്. ക്ഷേത്ര ചൈതന്യത്തെ തകർക്കുക, ശാന്തിക്കാർക്ക് ക്യാൻസർ വരിക. എന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു തിരുമേനിക്ക് ക്യാൻസർ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ചോദിക്കുകയാണ്, എല്ലാ ദിവസവും ദൈവത്തെ പൂജിക്കുന്നവന് ക്യാൻസറോ?
അതെ, പരിഹസിക്കുക.
അവന് ഈ ഏറ്റവും വൃത്തികെട്ട ബീഫ് വേസ്റ്റിൻ്റെ എണ്ണ കങ്കായത്ത് കൊണ്ടുപോയി ശുദ്ധീകരിച്ച് ടിന്നിലാക്കി പതിനാറ് ലിറ്റർ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിട്ട് അത് കത്തിച്ച് ഏറ്റവും മോശപ്പെട്ട കർപ്പൂരം കത്തിച്ച് ആ പാവം തിരുമേനി അതിൻ്റെ ഉള്ളിൽ കുടുക്കി ശ്രീകോവിലിൽ നിന്ന് ഇവർക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അവരെ ക്യാൻസർ രോഗികളാക്കിയിട്ട് ഇവൻ ചോദിക്കുകയാണ്, ദൈവത്തെ സ്മരിക്കുന്നവനെങ്ങനെയാണ് ക്യാൻസർ? എന്താ പറയേണ്ടത്? അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന റിയാലിറ്റികളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇതിൽ ആർ ജി ആണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. ആർ ജിയുടെ ആളാണ്. ഞങ്ങൾക്ക് അതിന് കമ്മീഷനൊന്നുമില്ല. പക്ഷേ ആർ ജി ഉണ്ടാക്കുന്ന ആളെയും ഞങ്ങൾക്കറിയാം, ആർ ജിയുടെ വിശുദ്ധിയും ഞങ്ങൾക്കറിയാം കൂട്ടത്തിൽ. അപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കമ്പനികൾ ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. ഭാരതത്തിനെതിരെ പ്രവർത്തിക്കാത്തവരുടെ കമ്പനി ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. ഒരു പുട്ടുപൊടി വാങ്ങുമ്പോൾ ഞങ്ങൾ അജ്മിയെ പരിഗണിക്കാറില്ല, സത്യം അങ്ങോട്ട് പറയട്ടെ, മനസ്സിലായില്ലേ? നമുക്കിട്ട് പണി തരുന്ന ഒരാളെയും നമ്മൾ പരിഗണിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ ഈ ഒരു സ്വദേശി കാഴ്ചപ്പാട് കാഴ്ചപ്പാടുകൾ മാറിയാൽ മതി. നമുക്ക് ഈ ഭാരതീയമായ ഉൽപ്പന്നം കോൾഗേറ്റ്, ക്ലോസപ്പ്, പെപ്സോഡൻ്റ്, ബാറ്റ, പിന്നെ I T C, ക്ലാസ്മേറ്റ്സിൻ്റെ notebook, ജില്ലറ്റിൻ്റെ shaving, ഇതൊന്നും ഭാരതത്തിൻ്റെ എല്ലാം തിരിച്ചറിഞ്ഞാൽ പോരെ?
അതെ
ഭാരതത്തിൻ്റെ വാങ്ങാൻ എന്തൊക്കെയുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതെ.
അത് അതിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ജൈവ ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്, അത് മാർക്കറ്റ് ചെയ്യുന്നു, അങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്നു. പിന്നെ പാഠശാല ദിവസവും ആശയത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഇത്രയും പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്. പിന്നെ ഞങ്ങൾ വിനോദത്തിനാണ് കൂടുതൽ പ്രാധാന്യം. വിജ്ഞാനത്തിന് മുപ്പത് ശതമാനവും എഴുപത് ശതമാനം വിനോദത്തിനാണ്. നമ്മുടെ പല മീറ്റിങ്ങുകളും വിരസമാകുന്നത് എപ്പോഴും സീരിയസ് ആയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടാണ്.
ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും.
നമുക്ക് മനുഷ്യരെപ്പോഴും സന്തോഷത്തെ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് അമ്മമാരുടെയൊക്കെ ഡാൻസ് അപാരമായിരിക്കും. കാരണം അവർക്ക് വീട്ടിൽ നിന്ന് ഡാൻസ് ചെയ്യാനുള്ള അവസരമില്ല. ഹിന്ദു കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നതിന് കാരണം ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ ഒരിടത്തും അവസരം കിട്ടുന്നില്ല.
അല്ല, പണ്ടൊക്കെ നമ്മൾ രാത്രിയെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇപ്പം അതില്ലല്ലോ, എല്ലാവരും മൊബൈൽ നോക്കിയിരിക്കുകയല്ലേ.
കഴിഞ്ഞു ഇല്ല, മൊബൈലിൽ പോയി. അത് എപ്പോഴും നമ്മുടെ ആചാര്യന്മാർ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ മൊബൈലിനൊരു സമയം കണ്ടെത്തൂ.
ആ ആ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ലല്ലോ ഒരു കുടുംബത്തിനകത്ത്, അല്ലേ?
ആ അതെ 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 അതൊക്കെ ശരി, അതിലൊക്കെ വലിയ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ വേറൊന്നൊരു പോസിറ്റീവായൊരു കാര്യം, ഹിന്ദുക്കൾ ഇന്ന് ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങി. ധാരാളം ഭക്തിയുടെ മാർഗത്തിലേക്ക് അവർ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് വിജ്ഞാനത്തിൻ്റെ മാർഗമാണ്. നിങ്ങളുടെ ഭക്തി നിങ്ങളുടെ മനസ്സിനെ ഒരുക്കലാണ്. അതായത് ഇതൊക്കെ ഉണ്ട്, ദൈവമൊക്കെ ഉണ്ട്, ഗുരുവായൂരപ്പനൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അടുത്തത് നിങ്ങൾ ശാസ്ത്രം പഠിക്കലാണ്. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും തിരുത്തേണ്ടത് തിരുത്തും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയിലുണ്ടായ മാറ്റങ്ങൾ അടുത്ത തലമുറക്ക് ബാധകമല്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോകണം. തലമുറകൾ തമ്മിൽ ഗ്യാപ്പുണ്ട്. നമ്മുടെ നാൽപ്പത് കൊല്ലം മുമ്പുള്ള അഞ്ചിയുടെ എൻ്റെയും ജീവിതത്തിലുള്ള കാര്യങ്ങളല്ല ഇന്ന് നടക്കുന്നത്.
അതെ അതെ
ഇനിയിപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞാൽ അതായിരിക്കില്ല. ഇന്ന് ചിന്തിക്കുന്ന കുട്ടികളെക്കുറിച്ച് നമ്മൾ പറയും ഇവരൊക്കെ എത്ര ഡീസൻ്റ് ആയിരുന്നു, ചിലപ്പോൾ അന്ന് പറഞ്ഞേക്കാം.
അതെ അതെ
അപ്പോൾ അതൊക്കെ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. കാലഘട്ടത്തിൽ അത് മാറും. പക്ഷേ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. ആ മൂല്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളറിയാതെ ചവിട്ടിപ്പോയാൽ ഞങ്ങളുടെ നാട്ടിലൊരു ആചാരമുണ്ട്, തൊട്ട് നെറ്റിയിൽ വെക്കും.
അതെ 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 പിന്നെ പിന്നെ
ആ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആചാരമാണ് ഇത്. ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ ഒന്നും പഠിച്ചതൊന്നുമല്ല, ഇത് വീട്ടിൽ നിന്ന് പഠിച്ചു വന്നതാണ്.
പിന്നെ
അപ്പോൾ ഇതാണ് മൂല്യം. ഒരാളെ അറിയാതെ ചവിട്ടിപ്പോയാൽ തൊട്ട് ക്ഷമ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറാണ്. പ്രകൃതിയോടുള്ള നമ്മുടെ ഭാവം. പത്ത് കിണറിന് സമാനം ഒരു കുളം, പത്ത് കുളത്തിന് സമം ഒരു തടാകം, പത്ത് തടാകത്തിന് സമം ഒരു നദി, പത്ത് നദിക്ക് സമം ഒരു പുത്രൻ, പത്ത് മക്കൾക്ക് സമം ഒരു വൃക്ഷം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
അതെ തീർച്ചയായും.
ആ അപ്പോൾ ആ വൃക്ഷങ്ങളുടെ പ്രാധാന്യം. വിശ്വാസങ്ങൾ ഹിന്ദു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വിലങ്ങ് തടിയാണെങ്കിൽ അതിനെ പരിഷ്കരിക്കണം. നമ്മൾ പരിഷ്കരിച്ചിട്ടുണ്ട്. ഓരോരോ കാലഘട്ടത്തിൽ ഒത്തിരി അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു, ഇന്നും ഒരുപാടുണ്ട്. അതൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഹിന്ദുക്കൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ മാറ്റേണ്ട ഒന്ന് ഇതാണ്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ക്ഷേത്രത്തിൽ ഷർട്ടിടാമോ? ഷർട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ ജനങ്ങൾ, പുരുഷന്മാർ ഷർട്ട് ഉപയോഗിക്കാത്തൊരു കാലഘട്ടത്തിൽ, ഷർട്ടിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തൊരു കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ ഷർട്ട് വേണ്ടല്ലോ. ആചാരങ്ങളൊന്നും ഇരുമ്പലക്കകളല്ല, മാറ്റങ്ങൾക്ക് വിധേയമാവണം, അതിന് ഫ്ലെക്സിബിൾ ആയിരിക്കണം.
Yes yes yes
നമ്മളിങ്ങനെ വാശി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമുണ്ടോ ലാഭമുണ്ടോ ചിന്തിക്കുക. ക്ഷേത്രത്തിൽ കൗമാരക്കാരും യുവാക്കളും വരുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി പരിശോധിക്കണം.
ഓക്കെ.
കാരണം അടുത്ത തലമുറയുടെ കയ്യിൽ ഈ ക്ഷേത്രം നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തില്ല എങ്കിൽ ഈ എൺപത് വയസ്സുള്ള കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ത് ചെയ്യും?
അതെ
പ്രായം കൊണ്ട് മരിക്കുകയാണെങ്കിൽ അദ്ദേഹമല്ല ആദ്യം മരിക്കേണ്ടത്.
അതെ
അപ്പം അതിന് ബദൽ എന്താണ്? മൈനസ്. എല്ലാ ദിവസവും ചിന്തിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നിങ്ങൾ ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ അന്നത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കണം. എത്ര പ്രാവശ്യം ചൂടായി, എത്ര പ്രാവശ്യം ക്രോധാകുലനായി, എത്ര തെറ്റായ വാക്കുകൾ പറഞ്ഞു പോയി. ഇതുപോലെ ആചാരങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇപ്പം വരുന്നു. എല്ലാവരും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങളുണ്ട്. പിന്നെ ഹിന്ദു സമൂഹത്തിൽ നമ്മളൊരു വിപ്ലവമൊന്നും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റില്ല. ഹിന്ദുക്കൾ സാവധാനമേ എന്ത് ചെയ്യൂ, ചിന്തി ഉണർന്ന് ചിന്തിച്ച് അങ്ങനെയാണ്.
ഉണരുകയുള്ളൂ അല്ലേ?
കാരണം നമുക്ക് മതമല്ലല്ലോ, സ്വർഗം കാണിച്ച് മോഹിപ്പിക്കാൻ കഴിയില്ല ഹിന്ദുവിനെ.
യെസ്
നരകം കാണിച്ചിട്ട് പേടിപ്പിക്കാൻ കഴിയില്ല. ദേവലോകത്തെ രാജാവ് അഹല്യയെ തേടി ഭൂമിയിൽ വന്നു എന്ന് പറഞ്ഞാൽ അവിടെ രംഭ, മേനക, തിലോത്തമ, ഉർവശി ഒക്കെ ഉണ്ടായിരുന്നിട്ട് അവന്മാരൊന്നും മതിയാകാഞ്ഞിട്ടാണ് ദേവേന്ദ്രൻ തന്നെ ആരാ വന്നത്? മനുഷ്യ സ്ത്രീയെ തേടി വന്നത്.
അതെ,
അപ്പം ഇതിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുത്തുകയാണ്.
യെസ്,
അപ്പോൾ ആത്യന്തികമായിട്ട് നിങ്ങൾ സത്യത്തെ സാക്ഷാത്കരിക്കുവാൻ പറയുന്നതാണ് ഹിന്ദുധർമ്മം. അപ്പോൾ അവിടത്തേക്ക് ഒരാളെ പിടിച്ചു വരുത്താൻ കുറച്ച് സമയം വേണം. മാത്രമല്ല നമുക്ക് വിരുദ്ധാഭിപ്രായങ്ങൾ കൂടുതലാണ്. നിങ്ങൾ ഒരു ഭഗവത്ഗീത ക്ലാസ് അമ്പലത്തിൽ തുടങ്ങിയാൽ അപ്പോൾ ഡി വൈ എഫ് ഐയുടെ മുദ്രാവാക്യം വരും, ഇത് ആർ എസ് എസിൻ്റെ പണിയാണെന്ന് പറയും. ഈ ആർ എസ് എസുമായിട്ട് ഇത് കണക്ട് ചെയ്യും. ഹിന്ദുക്കൾ ഭഗവത്ഗീത പഠിച്ചാൽ, രാമായണം പഠിച്ചാൽ ഉടനടി എന്ത് ചെയ്യും? ആ പിന്നെ എതിർക്കാൻ എളുപ്പമാണ്. അതാണ് ഇതിൻ്റെ ഒരു എളുപ്പ വഴിയാണ്.
അതാണല്ലോ എളുപ്പ വഴി.
ആർ എസ് എസിന് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഇതൊക്കെ സംഘപരിവാറിൻ്റെ അജണ്ടകളാണ്. എന്ത്? ഹിന്ദു ഭഗവത്ഗീത. അപ്പം മുസൽമാൻ ഖുറാൻ പഠിച്ചാൽ ഒരു അജണ്ടയില്ല, ക്രിസ്ത്യാനി ബൈബിൾ പഠിച്ച അജണ്ടയില്ല.
ഒരു കുഴപ്പമില്ല.
അയ്യായിരത്തൊരുന്നൂറ് കൊല്ലം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച ഈ എഴുന്നൂറ് ശ്ലോകങ്ങൾ ഹിന്ദുക്കൾ പഠിച്ചാൽ അത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ്.
അതെ.
അപ്പം ഈ കാഴ്ചപ്പാട് ഇവിടെയാണുള്ളത്, കേരളത്തിലാണുള്ളത്. അതിൽ കമ്മ്യൂണിസത്തെ, ആ ആശയത്തെ ക്ലീൻ ഔട്ടാക്കണം. കുറച്ചും കൂടി സമയം വേണം. കമ്മ്യൂണിസം എന്ത്?
രാജേഷ് ജി, സനാതന ധർമ്മ പാഠശാലയിലൂടെ ഇനിയും പരശതം പേർക്ക് ആധ്യാത്മിക ചൈതന്യം പകരാൻ താങ്കൾക്ക് കഴിയട്ടെ. ഈ സാധന, സമാജത്തിന് വേണ്ടിയുള്ള ഈ സാധന അഭംഗുരം തുടരട്ടെ.
നന്ദി, നന്ദി സാർ, namaste.
എല്ലാ ആശംസകളും.